ಇದು ನೋಡಿ, ಇದು ನಾಗದೇವರು, ಐದು ದೇವರಿದೆ ಕಾಣಿಸ್ತಾ ಇದೆಯಲ್ಲ. ಮತ್ತೆ ಬಾವುಲಿ ನೋಡಿ, 2000ಕ್ಕಿಂತ ಜಾಸ್ತಿ ಇದೆ.
നാഗങ്ങളുടെ ഒരു വലിയ അവസ്ഥ തന്നെ, ഒരു വിഹാര കേന്ദ്രം തന്നെ അതിനുള്ളിലുണ്ട്. നമസ്തേ. ഇത് പ്രകൃതിയുടെ മറ്റൊരു അതിശയം. എല്ലാവർക്കും കാണാൻ ഭാഗ്യം ഉണ്ടാവോ എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ അറിയില്ല. എനിക്കെന്തോ ആ ഭാഗ്യത്തിൽ ഞാൻ ഇവിടെ എത്തിയതാണ്. ഇതും ഉടുപ്പി ജില്ലയിൽ കുന്താപുര എന്ന് പറയുന്ന സ്ഥലത്തിന് അടുത്ത് കാന്തശില എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഏകദേശം കുറച്ച് ഉള്ളോട്ട് ഇറങ്ങി പോകാനുണ്ട്. നമ്മുടെ ഒരു വലിയൊരു ഗുഹ തന്നെയാണ് ഇത്. എന്താ പറയാ, ഒരു പുലിമട പോലെ ഉള്ള വലിയൊരു ഗുഹ. ഇവിടെ ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് കാലഭൈരവരും നന്ദി ഇരിക്കുന്നതാണ്. അതിനുശേഷം വീണ്ടും താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് ലക്ഷ്മി, സരസ്വതി, കാളി മൂന്ന് പേരും മറ്റൊരു സ്ഥാനവും ഉള്ളിലുണ്ട്. പിന്നെ പാർവതി മാതാവ് തന്നെ നേരിട്ട് തപസ്സിരുന്ന് സ്ഥലം ഇതിനുള്ളിലുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിനുശേഷം കുറച്ചുകൂടി താഴോട്ടിറങ്ങുന്ന സമയത്ത് നാഗങ്ങളുടെ ഒരു വലിയ അവസ്ഥ തന്നെ, ഒരു വിഹാര കേന്ദ്രം തന്നെ അതിനുള്ളിലുണ്ട്. അത് ഭാഗ്യമുണ്ടെങ്കിൽ അവരെ ജീവനോടെ തന്നെ നമുക്ക് കാണാൻ പറ്റും എന്നാണ് നമ്മുടെ അനുഭവം.
ഈ വെള്ളം തന്നെയാണ് കാശിക്കും പോകുന്നത്. കാശിക്ക് പോകുന്നത് ഇവിടെ തന്നെയാണ്.
ಕಾಣಿಸ್ತಾ ಇದೆಯಲ್ಲ?
ആ, പാർവതി ദേവി തപസ് ചെയ്തത് ഇവിടെ. ആ.
ಇದು ನಾಗತೀರ್ಥ ಕಾಣಿಸ್ತಾ ಇದೆಯಲ್ಲ, ಇಲ್ಲಿ ಮಳೆ ಬಂದಾಗ ನೀರು ತುಂಬಿದ್ರೆ ಇಲ್ಲಿ ತುಂಬಿಕೊಂಡು ದುರ್ಗಾ ಪರಮೇಶ್ವರಿ ಅಮ್ಮನವರ ಪಾದಕ್ಕೆ ಬೀಳುತ್ತೆ. ಕಮಲಶಿಲೆಗೆ ಹೋಗಿದ್ರಾ?
കമലശിലയാ? ആ ആ ആ ആ.
ഇതുപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണുന്നത് എൻ്റെ കണ്ണിലൂടെ നിങ്ങളെയും കാണിക്കുന്നു. ഇതിന് മറ്റാർക്കെങ്കിലും ഇതിൽ തേടി വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വരുന്നവർക്ക് എല്ലാവിധ അനുഭവങ്ങളും എല്ലാവിധ സന്തോഷങ്ങളും നേർന്നുകൊണ്ട് നമസ്തേ.